بسم الله الرحمن الرحيم. ويعبدون من دون الله ما لا يملك لهم رزقا من السماوات والأرض شيئا ولا يستطيعون. فلا تضربوا لله الأمثال إن الله يعلم وأنتم لا تعلمون.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ആകാശഭൂമികളിൽ നിന്ന് അവർക്ക് ആഹാരമൊന്നും നൽകാത്തവരെയും ഒന്നിനും കഴിയാത്തവരെയുമാണ് അള്ളാഹുവെ വിട്ട് അവർ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ മറ്റൊന്നുമായി സദൃശ്യപ്പെടുത്തരുത്. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നു, നിങ്ങൾ അറിയുന്നുമില്ല. സൂറത്തുന്നഹ്ൽ 73, 74 ആയത്തുകൾ.